നമസ്കാരം. കോടീശ്വര യോഗം അത് എല്ലാവർക്കും സിദ്ധിക്കുന്ന ഒരു കാര്യമല്ല. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തൊഴിലില്ലായ്മ, തൊഴിൽ നാശം, തടസ്സങ്ങൾ, ബാധ്യതകൾ, പ്രശ്നങ്ങൾ, കടങ്ങൾ, ദുരിതങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു വരുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. കൈ നിറയെ ധനം വേണം, ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ സുഖഭോഗങ്ങളോടുകൂടി കഴിയണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യ ഹൃദയങ്ങളും ഉണ്ടാവുകയുമില്ല. കോടീശ്വര യോഗം തെളിയാൻ വേണ്ടി അല്ലെങ്കിൽ കയ്യിലേക്ക് ധനം എത്താൻ വേണ്ടി പ്രാർത്ഥിക്കാത്ത അല്ലെങ്കിൽ പോകാത്ത ക്ഷേത്രങ്ങളോ നടത്താത്ത വഴിപാടുകളോ ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. ഒരുപാട് അനുഭവിച്ചു ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, കടക്കെണി, ബാധ്യതകൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ മാത്രമാണ് ജീവിതത്തിൽ ഇപ്പോഴും ബാധ്യതയായി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും ബാക്കിയായി നിൽക്കുന്നത്. ഒരുപാട് ദുഃഖങ്ങളെന്ന് വെച്ചാൽ ദുഃഖങ്ങൾക്കുമേൽ ദുഃഖങ്ങൾ, എങ്ങനെ പറയണം, ആരോട് പരാതി പറയണമെന്നറിയാത്ത അവസ്ഥ. അപ്പോഴും ദൈവത്തെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലം കൊണ്ട് മാത്രം ആയുസ് ദോഷമില്ലാതെ ഇങ്ങനെ ഈ ഒരു വെള്ളം അല്ലെങ്കിൽ ഒരു ജലാശയത്തിലൊരു വള്ളം കിടന്നിങ്ങനെ കരകാണാ കടലിൽ അല്ലെങ്കിൽ നീന്തുന്നത് പോലെ നീങ്ങുന്നത് പോലെ ഇങ്ങനെ വലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ദുഃഖങ്ങൾക്കുമേൽ ദുഃഖങ്ങൾ, ദുരിതങ്ങൾക്കുമേൽ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ. കയ്യിലേക്ക് പെട്ടെന്നൊരു പത്ത് രൂപ എത്തി എത്തിക്കഴിഞ്ഞാലോ നൂറായിരം ചിലവുകൾ, ഒന്നും മിച്ചം പിടിക്കാനില്ലാത്ത അവസ്ഥ. കുട്ടികളുടെ കാര്യം ആലോചിക്കുമ്പോൾ നാളെ നാളത്തേക്ക് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എന്ത് നൽകാൻ സാധിക്കുമെന്ന് ആലോചിക്കുമ്പോൾ അതിലേറെ ടെൻഷനുകൾ. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളാൽ നിറഞ്ഞൊരു ജീവിതം. അതിനിടയ്ക്ക് ഒരു കോടീശ്വര യോഗം അല്ലെങ്കിൽ അതിനുള്ളൊരു ഭാഗ്യം, അല്ലെങ്കിൽ കോടീശ്വരനാകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു ആനന്ദത്തിന് അതിരുകളുമില്ല. അപ്പോൾ ഏവരും പ്രാർത്ഥിക്കുന്നത് കടങ്ങളില്ലാത്ത, ദുരിതങ്ങളില്ലാത്ത, വിഷമങ്ങളില്ലാത്ത, ശാരീരിക അസ്വസ്ഥതകളില്ലാത്ത ഒരു ജീവിതത്തിനെയാണ് ഏതൊരു മനുഷ്യരും കാംക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അതിനുവേണ്ടിയാണ് ഏതോ എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥനകൾ നടത്തുന്നതും. അപ്പോൾ ഈ കടങ്ങളൊക്കെ മാറി ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും കോടീശ്വര യോഗവും തെളിയാൻ പോവുകയാണ് നിങ്ങൾക്ക്. അതിന് സാക്ഷാൽ ഭഗവാൻ ഗണപതി തന്നെ നിങ്ങൾക്ക് വഴിയൊരുക്കും. ഗണപതി ഭഗവാൻ ആരാണെന്ന് അറിയാമല്ലോ. വിഘ്നങ്ങൾ തീർക്കുന്ന, വിനകൾ ഒഴിക്കുന്നവനാണ് വിനായകൻ, സാക്ഷാൽ വിഘ്നേശ്വരൻ, ഗണനായകൻ ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിയാൽ തന്നെ സാമ്പത്തികമായി നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു മാറ്റമുണ്ടാകും. സമ്പത്തിൻ്റെ ആ ഒരു ഒഴുക്കിന് തടസ്സം നിൽക്കുന്ന എല്ലാ ഘടകങ്ങളും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം മാറിപ്പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും, ദുരിതങ്ങളിൽ നിന്നും, വ്യതകളിൽ നിന്നും, തൊഴിലിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അനിശ്ചിതാവസ്ഥ, തൊഴിൽ ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നാളെ ആ പോസ്റ്റിലേക്ക് വേറൊരാൾ വരുമോ, എനിക്ക് പെർമനൻ്റായി ആ ജോലി കിട്ടുമോ എന്നൊക്കെയുള്ള പല വിധത്തിലുള്ള ടെൻഷനുകൾ, പല വിധത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടൊന്ന് സമാധാനമായി ഇരിക്കാൻ പോലും സാധിക്കുന്നില്ല. അതിന് മുകളിലാണ് മുകളിലായിട്ടാണ് കടങ്ങൾ ധാരാളമായി വന്ന് പെരുകിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
എന്നാൽ ഇതാ ഒരു പരിഹാരം പറഞ്ഞുതരാം. നിങ്ങളുടെ കടങ്ങൾ, നിങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും മാറി നിങ്ങൾക്കും കോടീശ്വര യോഗം തെളിയാൻ, നിങ്ങൾക്കും കോടീശ്വരരായി മാറാൻ സാക്ഷാൽ ഭഗവാൻ ഗണപതി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ ഗണപതി ക്ഷേത്ര ദർശനത്തിലൂടെ അല്ലെങ്കിൽ ഈ ചെയ്യുന്ന വഴിപാടിലൂടെ നിങ്ങളുടെ എല്ലാവിധ തടസ്സങ്ങളും പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഒഴിഞ്ഞു പോവുകയും എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നതുമാണ്. അതിനായി നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വഴിപാട് ചെയ്താൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന കടങ്ങളൊക്കെയും ഒഴിഞ്ഞ് സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമോ അതൊക്കെയും ജീവിതത്തിൽ നേടിയെടുക്കാനും കഴിയുന്നതാണ്. അപ്പോൾ സാക്ഷാൽ ഗണപതി ഭഗവാൻ, വിനായകൻ, വിഘ്നരാജൻ, വിഘ്നേശ്വരൻ തന്നെ കനിഞ്ഞ് നിങ്ങളുടെ എല്ലാവിധ ദുരിതങ്ങളും ഒഴിക്കുന്നതാണ്. ഈ പറയാൻ പോകുന്ന വഴിപാട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതിന് കൃത്യമായ ഫലം ഭഗവാൻ വിനായകൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്രത്തിലാണ്. ഗണപതി ഭഗവാൻ മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഗണപതി ഭഗവാൻ ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിലോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒരു ഒറ്റ തവണ ഗണപതി ക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഗണ്യമായ തോതിലുള്ള സാമ്പത്തിക മുന്നേറ്റമുണ്ടാവുകയും നിങ്ങളെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ദാരിദ്ര്യം, കടങ്ങൾ, ദുരിതം, ജീവിത പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഒക്കെയും അകന്നു പോവുകയും സാമ്പത്തികമായ ഒരു നേട്ടം, ഒരു മേന്മ, ഒരു ഗതി, ജീവിതം പച്ച പിടിക്കും, കരപിടിക്കാൻ പോവുകയാണ്. ഇത് ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്രത്തിലാണ്. ഗണപതി പ്രതിഷ്ഠയുള്ള, ഗണപതി ഭഗവാൻ മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ ഗണപതി ഭഗവാൻ ഉപപ്രതിഷ്ഠയായിട്ടുള്ളത്. എല്ലാ ക്ഷേത്രത്തിലും ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതി ഭഗവാനുണ്ട്, വിനായകനുണ്ട്, വിഘ്നേശ്വരനുണ്ട്, വിഘ്നരാജനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യുന്ന വിധം കൂടി പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ഇതിലാദ്യമായി ഈ വഴിപാട് ചെയ്യേണ്ട ദിവസം ബുധനാഴ്ചയാണ്. അപ്പോൾ ഏത് ബുധനാഴ്ച വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. എന്നാൽ ബുധനാഴ്ച പറ്റിയില്ലെങ്കിൽ ചതുർത്ഥി ദിവസം ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബുധനും ചതുർത്ഥിയും കൂടി ഒരുമിച്ച് വരുന്ന ദിനത്തിലും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വഴിപാട് ഒരു തവണ ചെയ്താൽ മതി. അതിൻ്റെ ഫലം വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് വളരെ വലിയ ഭാഗ്യമായി സാക്ഷാൽ വിഘ്നരാജൻ, സാക്ഷാൽ വിനായകൻ, സാക്ഷാൽ ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ വഴിപാട് ചെയ്യേണ്ട ദിവസം ബുധനാഴ്ചയാണെന്ന് പറഞ്ഞു. ഇനി ഈ വഴിപാടിനായി വേണ്ടുന്ന കാര്യങ്ങൾ പതിനൊന്ന് നാളികേരം. അപ്പോൾ ആ പതിനൊന്ന് നാളികേരം ആരെയൊക്കെ എന്തിനെയൊക്കെ പ്രതിനിധീകരിച്ചാണ് എന്നതിനെക്കുറിച്ച് കൂടി പറഞ്ഞു തരാം. അപ്പോൾ അതിനു മുന്നേ പതിനൊന്ന് നാളികേരം വേണമെന്നത് കൂടാതെ വേണ്ടുന്നത് മാലയാണ്. അത് കറുക നാരങ്ങാമാലയോ അല്ലെങ്കിൽ കറുക മുക്കൂറ്റി മാലയോ ആവാം. ഇതിൽ രണ്ടിൽ ഏതാണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. കറുക നാരങ്ങാമാല എന്ന് പറയുമ്പോൾ കുറച്ച് ഒരു പിടി കറുക കെട്ടും, അതിനോടൊപ്പം തന്നെ ഒരു നാരങ്ങ ചേർത്ത് കെട്ടും. പിന്നെയും അങ്ങനെ ഒരു പിടി കറുക നാരങ്ങ അങ്ങനെ ഒരു മാലയാക്കാം. അല്ലെങ്കിൽ കറുക മുക്കൂറ്റി മാല, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആവശ്യമുള്ള കാര്യം പതിനൊന്ന് നാളികേരം, അതേപോലെ തന്നെ കറുക നാരങ്ങാമാല അല്ലെങ്കിൽ കറുക മുക്കൂറ്റിമാല, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബുധനാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് തന്നെ സ്വന്തം കൈകൊണ്ട് കെട്ടിക്കൊണ്ട് പോകാമെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിനടുത്തുള്ള വഴിപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആ സ്റ്റോളിൽ ചോദിച്ചാലും നിങ്ങൾക്കിത് കിട്ടുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്കിത് കെട്ടിക്കൊണ്ട് പോകാൻ താല്പര്യം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലിരുന്ന് സ്വന്തം കൈകൊണ്ട് പ്രാർത്ഥനയോട് കൂടിയാണ് ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠകരമായ ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പതിനൊന്ന് നാളികേരം കൊണ്ടുപോയി അല്ലെങ്കിൽ തലേന്ന് തലേന്നത്തെ ദിവസം തന്നെ അത് വീട്ടിൽ വാങ്ങിച്ചു വെക്കുക. ഇതിന് വ്രതത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും ഏത് കാര്യം ചെയ്യുമ്പോഴും വ്രതശുദ്ധിയോടെ ചെയ്യൂ എന്നുള്ള ആളുകളുണ്ടാകും. അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ വ്രതമെടുക്കും, അല്ലെങ്കിൽ തലേന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ ഒഴിച്ച് വ്രതമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് വ്രതമൊന്നും ആവശ്യമില്ല. ചെയ്യാൻ പോകുന്ന ദിവസം കുളിച്ച് ശുദ്ധിയായി വേണം ഇത് ചെയ്യാൻ എന്നത് മാത്രമാണ്. അപ്പോൾ വേണ്ടുന്നത് പതിനൊന്ന് നാളികേരം, കൂടാതെ കറുക നാരങ്ങാമാല അല്ലെങ്കിൽ കറുക മുക്കൂറ്റിമാല. ഇത് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ കെട്ടി ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും തയ്യാറാക്കി രാവിലെ കുളിച്ച് ശുദ്ധിയായി ക്ഷേത്രത്തിലേക്ക് ചെന്നതിന് ശേഷം ക്ഷേത്രത്തിൽ ഇത് ഭഗവാന് നടക്കൽ സമർപ്പിക്കുക. ഈ മാല, അതായത് കറുക നാരങ്ങ മാല അല്ലെങ്കിൽ കറുക മുക്കൂറ്റിമാല, ഏതാണോ നിങ്ങൾക്ക് കിട്ടിയത് അത് നിങ്ങൾക്ക് നടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുകൂടാതെ ഓം ഗം ഗണപതേ എന്ന മന്ത്രോച്ചാരണത്തോട് വേണം ക്ഷേത്ര ദർശനം നടത്തുവാനും. ക്ഷേത്രത്തിൽ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഓം ഗം ഗണപതേ നമ, ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രോച്ചാരണം വേണം. കൂടാതെ ഭഗവാൻ ഗണപതിയുടെ മുമ്പിൽ പന്ത്രണ്ട് ഏത്തം കൂടി നിങ്ങൾ ഇടേണ്ടതാണ്. ആ ഏത്തമിടുന്ന സമയത്ത് സമസ്ത അപരാധവും പൊറുക്കണം. ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്നിലൂടെ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ എനിക്കോ അല്ലെങ്കിൽ ഞാൻ മൂലമോ അല്ലെങ്കിൽ എൻ്റെ തലമുറകളോ എൻ്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് പോണെങ്കിൽ ആ തെറ്റുകൾക്കൊക്കെയും പരിഹാരം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മാല തിരുമേനിയുടെ കയ്യിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതായത് കറുക നാരങ്ങ മാലയാകാം അല്ലെങ്കിൽ കറുക മുക്കൂറ്റിമാല, നിങ്ങൾക്ക് ലഭിക്കുന്നതനുസരിച്ച് ഈ രണ്ടിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാം. അപ്പോൾ ഈ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. മനസ്സിൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും ആ തിരുനടയിൽ ഭഗവാനോട് ഉള്ളറിഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും, നിങ്ങളുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, നിങ്ങളുടെ വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾ, നിങ്ങളുടെ സന്തതികൾക്കുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ കുടുംബത്തെ നേരിട്ടിരിക്കുന്ന ആ പിതൃദോഷം, അല്ലെങ്കിൽ അങ്ങനെ വിധ വിധത്തിലുള്ള എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഇപ്പോൾ ദൃശ്യമാകുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നോ ആ ബുദ്ധിമുട്ടുകളൊക്കെയും ആ തിരുനടയിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുക. പറഞ്ഞ് കേണപേക്ഷിക്കുക, ദൈവമേ ഇനിയെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു തെളിച്ചമുണ്ടാകണം, ഒരു വെളിച്ചമുണ്ടാകണം. ഞാൻ ഒരുപാട് അലഞ്ഞു, ഒരുപാട് ദുഃഖിച്ചു, ഇനിയെങ്കിലും എനിക്ക് സന്തോഷിക്കാനുള്ള, എൻ്റെ കുട്ടികൾക്ക് സന്തോഷിക്കാൻ, എൻ്റെ കുടുംബത്തിന് എല്ലാവിധ അഭിവൃദ്ധിയും തരണേ ഭഗവാനെ എന്ന് പറഞ്ഞ് അത് തിരുമേനിയുടെ പക്കൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അതാണ് ആദ്യത്തെ നിങ്ങൾ ചെയ്യേണ്ടതായ സ്റ്റെപ്പ്.
പിന്നീട് വരുന്നത് പതിനൊന്ന് നാളികേരം എന്താണ്? അത് നാളികേരം ഉടയ്ക്കുന്ന ക്ഷേത്രത്തിൽ കാണും, ഒരു കല്ല് കാണും, അല്ലെങ്കിൽ അതിന് പ്രത്യേക സ്ഥലം സജ്ജമാക്കിയിട്ടിട്ടുണ്ട്. അവിടെയാണ് നാളികേരം ഉടയ്ക്കേണ്ടത്. അപ്പോൾ ഈ പതിനൊന്ന് നാളികേരം എന്തിനെയൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നതുകൂടി പറഞ്ഞു തരാം. ആദ്യത്തെ അഞ്ച് നാളികേരങ്ങൾ പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വേണം ആദ്യത്തെ അഞ്ച് നാളികേരങ്ങൾ ഉടയ്ക്കാനായിട്ട്. അപ്പോൾ പഞ്ചഭൂതങ്ങളിൽ ആദ്യത്തേത് ആകാശം, വായു, ജലം, ഭൂമി, അഗ്നി. ഇതാണ് പഞ്ചഭൂതങ്ങൾ. അപ്പോൾ ആദ്യത്തെ നാളികേരം കയ്യിലെടുത്തിട്ട് ആകാശം ഭഗവാനെ അത് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യത്തെ നാളികേരം ഉടയ്ക്കുക. വായു, അങ്ങനെ ജലം, ഭൂമി, അഗ്നി, പഞ്ചഭൂതങ്ങളായി. അപ്പോൾ ആദ്യത്തെ അഞ്ച് നാളികേരം ഉടയ്ക്കുമ്പോൾ ഇവയെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വേണം ആദ്യത്തെ അഞ്ച് നാളികേരം ഉടയ്ക്കുവാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ആറാമത്തെ നാളികേരം കയ്യിലെടുത്ത് നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ച് ഉടയ്ക്കണം. അപ്പോൾ നാഗദൈവങ്ങൾക്ക് സമർപ്പിക്കുന്ന വേളയിൽ ഞാനോ എൻ്റെ കുടുംബമോ അറിഞ്ഞോ അറിയാതെ കഴിഞ്ഞുപോയ തലമുറകളും ഇപ്പോഴുള്ള തലമുറകളും അറിഞ്ഞോ അറിയാതെയോ നാഗദൈവങ്ങളോട് നാഗങ്ങളോട് എന്തെങ്കിലും ദോഷങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുമ്പോഴും നമ്മൾക്ക് വിദ്യാതടസ്സം, ജോലിയിൽ ബുദ്ധിമുട്ടുകൾ, വിവാഹ തടസ്സം, ശാരീരിക ബുദ്ധിമുട്ടുകൾ, ശരീരത്തിലുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ, അലർജി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റി എനിക്ക് എൻ്റെ കുടുംബത്തിനും അഭിവൃദ്ധി തരണേ എന്ന് ആറാമത്തെ നാളികേരം ഉടയ്ക്കുമ്പോൾ നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചു വേണം ഉടയ്ക്കുവാനായി. ഇനി ഏഴാമത്തെ നാളികേരം സൂര്യഭഗവാനെ സമർപ്പി സമർപ്പിച്ച് അല്ലെങ്കിൽ സ്മരിച്ചുകൊണ്ട് വേണം ഉടയ്ക്കുവാനായിട്ട്. ആദിത്യൻ സൂര്യഭഗവാനെ സ്മരിച്ചുടയ്ക്കണം. എട്ടാമത്തെ നാളികേരം ചന്ദ്രഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഉടയ്ക്കണം. ഒൻപതാമത്തെ നാളികേരം ശനിദേവനെ സ്മരിച്ചുകൊണ്ട് ഉടയ്ക്കുക. ഇനി പത്താമത്തെ നാളികേരം കുബേര ഭഗവാനെ, ധനത്തിൻ്റെ ദേവനായ സമ്പത്തിൻ്റെ ദേവനായ സാക്ഷാൽ കുബേര ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഉടയ്ക്കണം. ഇനി പതിനൊന്നാമത്തെ നാളികേരമാണ് സാക്ഷാൽ വിനായകൻ വിഘ്നരാജൻ ഗണപതി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഉടയ്ക്കേണ്ടത്. അപ്പോൾ പതിനൊന്ന് നാളികേരം കയ്യിൽ കരുതണമെന്ന് പറഞ്ഞതിൻ്റെ ആവശ്യകത ഇപ്പോൾ ഏവർക്കും വ്യക്തമായി എന്ന് കരുതുന്നു. പതിനൊന്ന് നാളികേരം അത് പ്രതിനിധീകരിക്കുന്നത് ഇവയൊക്കെയാണ്. അങ്ങനെ സങ്കല്പിച്ച് പതിനൊന്ന് നാളികേരവും ഉടയ്ക്കണം. അപ്പോൾ ഈ വഴിപാട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇത് ഇതേ ക്രമത്തിൽ എഴുതിയെടുത്തുകൊണ്ട് വേണം അത് നാളികേരം ഉടയ്ക്കുമ്പോഴും ശ്രദ്ധിക്കാൻ. വഴി വഴി തെറ്റാനോ അല്ലെങ്കിൽ അത് കൃത്യമായി വേണം ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുകയുള്ളൂ. അതിനുശേഷം പൂജയുടെ പ്രസാദം വാങ്ങിക്കുക. അത് നിങ്ങൾ തേരുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചതിന് ശേഷം വാങ്ങിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം നെറ്റിയിൽ അണിയുക. അതുപോലെ തന്നെ അത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്ന വേളയിലും സൂക്ഷിച്ച് ഭദ്രമായി വെക്കേണ്ടതാണ്. പ്രധാന കാര്യങ്ങൾക്കൊക്കെയും പോകുന്ന വേളയ്ക്ക് അതിനു മുന്നേയായി നിങ്ങൾക്ക് ഈ പ്രസാദം നെറ്റിയിൽ അണിയാവുന്നതാണ്. അത് പൂജാമുറിയുടെ ഒരു സമീപത്തായി വെച്ചാൽ മതിയാകും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ, അതായത് നാളെ ഒരു ബുധനാഴ്ച വരാം, ബുധനാഴ്ചയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അടുത്ത വർഷം ഇതേ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും അകലുകയും കടത്തിൻ്റെ മേൽ കടമായി ജീവിക്കുന്ന നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് തന്നെ മാറ്റം വരികയും ചെയ്യുന്നതാണ്. ഇത് സാക്ഷാൽ ഭഗവാൻ വിഘ്നാ വിഘ്നേശ്വരൻ വിനായകൻ ഗണപതി ഭഗവാൻ തന്നെ നിങ്ങളിൽ നിന്ന് ഈ വിഘ്നങ്ങളെയൊക്കെ മാറ്റി നിങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.